സിപിഎം ഓച്ചിറ മേമന തെക്ക് എ ബ്രാഞ്ച് സമ്മേളനം നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി മേമന തെക്ക് എ ബ്രാഞ്ച് സമ്മേളനം നടത്തി. മുന്നയ്യത്ത് ഹസൻ കുഞ്ച് നഗറിൽ സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ തന്നെ നയിച്ച രാഷ്ട്രത്തലവന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, പാർട്ടിയുടെ നേതാക്കളുണ്ട്, കായിക താരങ്ങളുണ്ട്, കലാകാരന്മാരുണ്ട്, നടന്മാരുണ്ട്, നടിമാരുണ്ട്, സംഗീതജ്ഞരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്. അവരുടെ എല്ലാം വേർപാടിൽ ഒരു നിമിഷം മൗനം ആചരിച്ചിട്ടാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ പാർട്ടിയുടെ സമ്മേളനങ്ങൾക്ക് ഒരു വ്യത്യാസമുണ്ട്.
എ വേണു അധ്യക്ഷത വഹിച്ചു. ഹരിയാചാരി സ്വാഗതം പറഞ്ഞു. സെയ്ത് കുഞ്ഞ് പതാക ഉയർത്തി. പാർവതി രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. എസ് അജിത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ സുഭാഷ്, ബാബു കൊപ്പാറ, ഹരിയാചാരി, വിജയകമൽ, സിന്ധു മഹേഷ്, സോജ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറിയായി വി സജീവിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.